ഞങ്ങളുടെ ബന്ധം വിവാഹത്തിലേക്ക് നീങ്ങവേ പെട്ടെന്നാണ് ദുരന്തങ്ങളുടെ പെരുമഴ ഞങ്ങൾക്കിടയിലേക്ക് പെയ്തിറങ്ങിയത്. അവളുടെ അച്ഛന്റെ ആകസ്മികമായ മരണം, പുറകെ അവരുടെ ബിസിനസിന്റെ തകർച്ച, വീട്ടുകാരുടെ തകർച്ച, പിന്നെ അവളെന്തോ പതിയെ എന്നിൽ നിന്നും അകന്നു തുടങ്ങി. വൈകാതെ ഞങ്ങൾ അറിഞ്ഞു അവളുടെ അമ്മയാവാൻ പോവാന്ന്. വിവാഹിതയല്ലാത്തവള് അവളെങ്ങനെ? ആ വിരൽത്തുമ്പിൽ തൊട്ട് പോലും ഞാൻ അശുദ്ധമാക്കാൻ ശ്രമിച്ചിട്ടില്ല. കേവലം ഒരു ചുംബനത്തിനപ്പുറം വികാരപരിധി കടക്കാൻ അവൾ അനുവദിക്കാറുമില്ല. ഞാനതിന് ശ്രമിക്കാറുമില്ല. പിന്നെ പിന്നെ എങ്ങനെ? എന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി തന്നില്ലെന്ന് മാത്രമല്ല, എന്നൊന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല അവള്. അവൾക്കറിയാം അവൾക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ അവളെ കൈവിടില്ലെന്ന്, കൂടെ കൂട്ടുമെന്നും. എല്ലാം നഷ്ടമായ അവള് എനിക്ക് ചേരില്ലെന്നും അവളുടെ ഉറച്ച നിലപാടിൽ ആ വീട്ടുകാരും അത് ശരിവെച്ചു. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് എന്തായാലും അവൾ എന്നിൽ നിന്നും അകന്നു. അവർ ഈ നാട് ഉപേക്ഷിച്ചു. ആദ്യമാദ്യം അവളെ തിരഞ്ഞു നടന്നെങ്കിലും കണ്ടെത്താനായില്ല. ഞാനാകെ വല്ലാത്ത അവസ്ഥയിലായി. ജീവിതം വഴിതെറ്റി തുടങ്ങിയ നാളുകളിലാണ് അവളുടെ ഒരു ലെറ്റർ എന്നെ തേടിയെത്തിയത്. അവൾക്ക് സംഭവിച്ച ദുരന്തത്തിന്റെ സത്യാവസ്ഥ, എന്റെയും അവളുടെയും പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ വലിയ തമാശ. അത് സമ്മാനിച്ച വിധിയാണ് ഞങ്ങൾക്കിടയിലെ വില്ലനായതും ഞങ്ങളെ അടർത്തി മാറ്റിയതും. ഇന്നവൾ അവന്റെ ഭാര്യയാണ്, പിറക്കാനിരിക്കുന്ന അവളുടെ കുഞ്ഞിന്റെ അമ്മയും. അവളെന്നും ഇനി നല്ലൊരു സുഹൃത്തായി കൂട്ടുകാരിയായി ദൂരെ ഉണ്ടാവും. ഞാൻ അവളെ കരുതി ലൈഫ് നശിപ്പിക്കരുതെന്ന അഭ്യർത്ഥന, ഒരപേക്ഷ. വീട്ടുകാരുടെ നിർബന്ധത്തിന് പിന്നീട് എപ്പോഴൊക്കെയോ ഞാനും അവളെ മറന്നു തുടങ്ങി. എങ്കിലും മായാതെ മനസ്സിന്റെ ഒരു കോണിൽ അവളുണ്ടായിരുന്നു. നീയുമായി ഒരു ബന്ധം ഒട്ടും പ്രതീക്ഷിച്ചതല്ല, അത് സംഭവിച്ചു പോയതാണ്. ഞാനുമായി ഏറെ സാമ്യം നിനക്കും സംഭവിച്ച ദുരന്തങ്ങളിലുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെയാ വിവാഹത്തിന് തയ്യാറായതും. ഒരുമിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ എല്ലാം മറന്ന് പുതിയൊരു ലൈഫ് തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നീ വീട്ടിൽ വന്ന ആദ്യ ദിവസം തന്നെ നീ നിന്റെ ലോകത്ത് മാത്രമായി ഒതുങ്ങിക്കൂടി. എല്ലാം അറിയുന്ന വീട്ടുകാര് ആദ്യാദ്യം എന്നെ വഴക്കു പറഞ്ഞെങ്കിലും ക്രമേണ അവരും അതുമായി പൊരുത്തപ്പെട്ടു. എന്നെങ്കിലും എല്ലാം ശരിയാവുമെന്ന വിശ്വാസം. 6 മാസം വേണ്ടി വന്നു നമുക്ക് പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ച് ഒന്നാവാൻ. ഞാൻ ചെറുചിരിയോടെ അവന്റെ തോളിലേക്ക് തല ചായച്ചോണ്ട് പറഞ്ഞു.
ഞാനും ആഗ്രഹിച്ചിരുന്നതാണ് എല്ലാം മറന്ന് കണ്ണേട്ടനൊപ്പം ഒരു പുതിയ ജീവിതം. പക്ഷേ ഞാനടുത്ത് വരുമ്പോ ഏട്ടനകന്നു മാറും. പിന്നെ വീട്ടുകാര് ശരിക്കും വിഷമമുണ്ടായിരുന്നു. അവരോട് ഇടപഴകുമ്പോഴും എന്നോടുള്ള അവരുടെ സ്നേഹം കാണുമ്പോഴും ഞാനത് അർഹിക്കുന്നില്ല എന്നൊരു തോന്നൽ, അത്രമാത്രം. പക്ഷെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നു അവരെല്ലാവരെയും ഒരുപാട്. അല്ല, രാവിലെ ഏടത്തിയമ്മ പറഞ്ഞതുപോലെ എങ്ങനെ അറിയായിരുന്നു ഇന്നെന്റെ പിറന്നാളാന്ന്? ജാതകവും ഗ്രഹനിലയൊക്കെ ഉണ്ടല്ലോ അല്ലേ? പക്ഷെ അതല്ല, എന്റെ വീട്ടുകാരുമായിട്ട് വലിയ അടുപ്പൊന്നും കണ്ണേട്ടനെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാ എന്നെക്കുറിച്ച് അറിയാമെന്നും എല്ലാം അറിഞ്ഞിട്ടായെന്നും പറഞ്ഞേ? അവൻ തന്റെ സംസാരം കേട്ട് പൊട്ടിച്ചിരി തുടങ്ങി. അത് കണ്ട് പരിഭവത്തോടെ ഞാൻ അവനിൽ നിന്നും അടർന്നു മാറവേ അവൻ തന്നെ ഒന്നൂടെ ചേർത്ത് പിടിച്ചു. പിന്നെ കവിൾ പതിയെ അവന്റെ കവിൾ ചേർത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നെ ആദ്യം കാണുന്നത് എന്നാന്നറിയോ? ഞാൻ സംശയത്തോടെ അവനെ നോക്കി. പെണ്ണ് കാണൽ നടന്ന അന്നല്ലേ എന്ന് പറയവേ അവൻ തന്റെ ചുണ്ടിൽ വിരലോടിച്ചോണ്ട് പറഞ്ഞു, ഒരിക്കലുമല്ല. അതിനും 4 വർഷം മുമ്പേ നിങ്ങളുടെ നാട്ടിൽ അമ്പലത്തിൽ വെച്ചാ ഞാൻ ആദ്യമായിട്ട് നിന്നെ കാണുന്നേ. അന്ന് നിന്റെ പിറന്നാളായിരുന്നു. നിന്റെ മാത്രമല്ല, എന്റെ കൂട്ടുകാരുടെയും. അവളുടെ മുഖ്യശത്രു താനായിരുന്നു. നിങ്ങളുടെ കുട്ടിക്കാലത്ത് തന്റെ അയൽവാസിയാണ് കക്ഷി. വിഭ ചേച്ചി? ഞാൻ സംശയത്തോടെ മന്ത്രിക്കവേ അവൻ ചിരിയോടെ പറഞ്ഞു, അത് തന്നെ, നിന്റെ അയൽവാസി വിഭ ചേച്ചി തന്നെ. നീ ഇന്ന് എന്റെ തലയിലായതും ആ വട്ടുപെണ്ണ് ഒറ്റൊരെണ്ണം കാരണമാ. നിന്നോടുള്ള ശത്രുത അവൾ എന്നിൽ തീർത്തു. ഞാൻ അതോർത്ത് ചിരിക്കുമ്പോ അവൻ പറഞ്ഞു, അതെ, നിന്റെ ഒരു ചിരിയാ എന്നെ വീഴ്ത്തിയത്. അവള് പണ്ടേ വീണിരുന്നല്ലോ ഈ ചിരിയില്. എന്നിട്ട് ചേച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ ഇയാളെക്കുറിച്ച്, ഒരു സൂചന പോലും തന്നില്ല എനിക്ക്. ശരിയാണ്, അതിന് മാത്രം അറുപ്പൊന്നും ഞങ്ങൾക്കിടയിലില്ല. അതായിരിക്കും വീട്ടുകാരും ഇക്കാര്യം അറിഞ്ഞില്ല. കല്യാണത്തിനായിരിക്കും ഞാൻ ചേച്ചി അവസാനമായി കാണുന്നതും എന്നാ എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും അവളാണ് എന്നെ നിർബന്ധിച്ച് ഈ വിവാഹത്തിന് തയ്യാറാക്കിയത്. അനുവിന്റെ നഷ്ടത്തിന് വീട്ടുകാരുടെ നിർബന്ധം മൂലം വിവാഹത്തിനൊരുങ്ങുമ്പോൾ ആദ്യ ചോയ്സ് അവൾ തന്നെയായിരുന്നു എനിക്കും വീട്ടുകാർക്കും മുമ്പില്. പക്ഷേ അവൾ അത് എതിർത്തു. അനുവിനോട് ഞാനും അവളും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാ എന്നവൾ ശക്തമായി വാദിച്ചു. ശരിയാണ്, ഞാനും അത് അംഗീകരിച്ചു. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം അവൾ പെട്ടെന്നാ നിന്റെ കാര്യം വീട്ടുകാർ മുമ്പിൽ അവതരിപ്പിച്ചത്. തുടർന്ന് അവരുടെ നിർദ്ദേശപ്രകാരം എന്നോടും. പിന്നെ ഇരു വീട്ടുകാരും തമ്മിലുള്ള സംസാരമാ നമ്മൾ തമ്മിൽ കൂട്ടിമുട്ടിച്ചത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. നേരെ ചൊവ്വേ ഒന്ന് നമ്മൾ കണ്ടിട്ടും സംസാരിച്ചിട്ടുകൂടിയില്ല. വീട്ടുകാരുടെ തീരുമാനങ്ങൾ, ഇഷ്ടങ്ങൾ. അല്ല, അതെന്തുകൊണ്ടാലും നന്നായി എന്നും മന്ത്രിച്ച് കണ്ണേട്ടൻ നെഞ്ചിൽ തല ചായ്ച്ചു നിൽക്കവേ ഞാൻ ചിരിയോടെ പറഞ്ഞു, അല്ല മക്കളെ, ഇങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ? ഉറങ്ങണ്ടേ, നേരം പച്ചപ്പാതിരായി. നാളെ എനിക്ക് ജോലിക്ക് പോണം. പിന്നെ ഞാൻ ചോദിക്കുവാ, അവൻ പറഞ്ഞു ആ ദീപക് അവനിട്ടൊന്ന് കൊടുക്കണം, പിന്നെ ഒരു താങ്ക്സും പറയണം, നിന്നെപ്പോലെ ഒരുത്തിയോ തേച്ചൊഴിവാക്കിയിട്ട് എനിക്ക് സമ്മാനിച്ചതിന്. തന്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടിട്ടാവണം അവൻ അത് ശ്രദ്ധിച്ച് അവൻ വല്ലാതായി. പിന്നെ തന്നെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു, ഇല്ലട കുഞ്ഞാ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഇനി ആ ഓർമ്മകൾ നമുക്ക് രണ്ടു പേർക്കും വേണ്ട. എല്ലാം മറക്കാൻ ഈ ഒരു ദിവസം തുടക്കമായിരിക്കട്ടെ എന്നും പറഞ്ഞ് അവൻ എന്നെ കെട്ടിപ്പിടിച്ച് ബെഡിലേക്കിരുന്നു. ഞാനൊന്ന് ഓക്കെ ആയെന്ന് തോന്നിയതും അവൻ ചോദിച്ചു, അല്ല എന്താ മേഡം ഉദ്ദേശം? ഇങ്ങനെയൊക്കെ ഇരുന്നാ മതിയോ? പിന്നെ എന്താ വേണ്ടേ? ഞാൻ ചോദിക്കവേ അവൻ തന്റെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. അവിടെ ഇതുവരെ കാണാത്ത മറ്റൊരു രസം, പ്രണയത്തിന്റെ അല്ലാത്ത മറ്റൊരു ഭാവം. ഒരു ചെറു ചിരിയോടെ അവനെ ബെഡിലേക്ക് തള്ളിയിട്ട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തതും ആ കൈകളെന്നെ തേടിയെത്തി. ഒപ്പം കുറുമ്പ് നിറഞ്ഞ് അവനിലേക്ക് ആഴ്ത്തിയ വാക്കുകളും. സ്വന്തമാക്കിക്കോട്ടെ കണ്ണേട്ടൻ എന്റെ ഈ കുഞ്ഞിനെ. വിവാഹം കഴിഞ്ഞ് 6 മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ആദ്യ രാത്രി. രാവിലെ ഉറക്കമുണർന്നപ്പോ താനാ പഴയ ആർദ്രയല്ലായിരുന്നു. ആർദ്ര അഖിൽ എന്ന പേര് അന്യാർത്ഥവും വിധം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഉത്തമ പത്നി. കുളിയൊക്കെ കഴിഞ്ഞ് താഴെ അടുക്കളയിലെത്തിയപ്പോഴാ മീരച്ചേച്ചി തന്നെ കണ്ട് ചിരി തുടങ്ങി. അമ്പരപ്പോടെ നിന്ന് എന്നെ അമ്മ തലോടി ചേച്ചിയെ വഴക്കു പറയുമ്പോ ചേച്ചി പരിഭവത്തോടെ പറഞ്ഞു, അമ്മയ്ക്കിപ്പോ എന്നെ വേണ്ടല്ലോ, എപ്പോഴും വഴക്കു പറയുന്നു. ഓ, ഇനി ചെറിയ മരുമകൾ മതിയായിരിക്കും. ഞാൻ പോണു, എനിക്കെന്റെ അച്ഛനുണ്ട്. അച്ഛാ എന്ന് വിളിച്ച് ചേച്ചി അച്ഛന്റെ അടുത്തേക്ക് ചായയുമായി പുറത്തേക്ക് നടക്കവേ അമ്മ എന്നെ വിട്ട് ചേച്ചിയുടെ അടുത്തെത്തി. അവരുടെ ചെവിയിൽ തിരുമ്മി പിടിച്ച് ആ ചായ വാങ്ങിക്കൊണ്ട് പറഞ്ഞു, അച്ഛന് ചായ ഞാൻ കൊടുത്തോളാം, നീ നിന്റെ കെട്ടുവിന് കൊണ്ടുപോയി ചായ കൊടുക്ക് കാന്താരി. ആര് വന്നാലും പോയാലും എന്റെ മോൾ ആരാന്ന് ഇന്നിവിടെ എല്ലാവർക്കും അറിയാം. ആരമ്മേ? മീനുകുട്ടിയല്ലേ? അവർ ചിരിയോടെ കൊഞ്ചി പറയവേ അമ്മ നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു, അതെന്റെ പേരക്കുട്ടിയല്ലേ? ഞാൻ പ്രസവിക്കാതെ വളർത്തിയ കൊച്ചുണ്ടല്ലോ ഒരെണ്ണം, ഒരു മരം കയറി പെണ്ണ്, എന്റെ ഏട്ടന്റെ മകള്. എന്റെ അമ്മക്കുട്ടി, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ, എനിക്കറിയില്ല ഈ ചുന്ദരി അമ്മയെ എന്നും പറഞ്ഞ് കവളിൽ മുഖം ചേർത്തുകൊണ്ട് തുടർന്നു. അമ്മ വഴക്ക് പറയുന്നത് തന്നെയാ എന്റെ സന്തോഷം. പിന്നെ ഞാൻ ചിരിച്ചത് എന്തിനാന്ന് അമ്മയ്ക്ക് മനസ്സിലായോ?
അമ്മ എന്നെ നോക്കവേ ചേച്ചി എന്തോ അമ്മയുടെ ചെവിയിൽ പറഞ്ഞു. അമ്മ എന്റെ കവിളിൽ പരന്ന സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. ഞാനൊരു നിമിഷം ചമ്മി നിന്നുപോയി. കണ്ണേട്ടന്റെ രാവിലത്തെ കുസൃതി. ധൃതിയിൽ കണ്ണേട്ടനുള്ള ചായയുമായി അടുക്കളയിൽ നിന്നും തങ്ങളുടെ മുറിയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ആളെ അവിടെ എങ്ങും കണ്ടില്ല. ബാത്റൂമിലെന്നുറപ്പിച്ച് ചായ മേശപ്പുറത്ത് വെച്ച് പുഞ്ചിരിയോടെ പുറത്തേക്ക് കിടക്കവേ മീനുക്കുട്ടി ഉറക്കമുണർന്ന് അവളുടെ അച്ഛനോടായി അടികൂടുന്നുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കോളേജിലേക്ക് ഇറങ്ങവേ കണ്ണേട്ടൻ നേരത്തെ പോയത് കൊണ്ട് പഴയ പടി യാത്ര ബസ്സിലെന്നുറപ്പിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പതിയെ നടക്കവേ ഐശ്വര്യയുടെ കോൾ തന്നെ തേടിയെത്തി. പാറു, താനിന്ന് ലീവല്ലല്ലോ? അല്ലെന്ന മറുപടിയുമായി അവളോട് പറഞ്ഞു. എന്നാ നീ പോവും വഴി ഇവിടെ എന്റെ വീട് വരെ ഒന്ന് വരുവോ? നമുക്ക് കോളേജിലേക്ക് ഒരുമിച്ച് പോവാൻ. ഞാനിവിടെ വീട്ടിലുണ്ട്, ചെറിയൊരു പ്രോബ്ലം. എന്നാ അവിടെ വരാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ബസ് സ്റ്റോപ്പിലേക്ക് നടക്കവേ ചിന്തിച്ചത് അച്ചുവിനെ കുറിച്ചായിരുന്നു. 7-8 വർഷത്തെ അടുത്ത ബന്ധമുള്ള കൂട്ടുകാരി, തന്റെ ഓരോ രഹസ്യവും താൻ പങ്കുവച്ചിട്ടുള്ള തന്നെ നന്നായി മനസ്സിലാക്കിയ കൂട്ടുകാരി. അവളുടെ റിലേറ്റീവായ ദീപകുമായി ഞാൻ പ്രണയത്തിലായതുപോലും അവളുടെ സൗഹൃദത്തിന്റെ കരുത്തിലായിരുന്നു. ഹൈസ്കൂൾ പഠനകാലത്ത് കൂട്ടായ കൂട്ടുകാരിയാണ് അവള്. സർക്കാർ ജീവനക്കാരിയായ ദമ്പതികളുടെ ഏക മകള്. അത്യാവശ്യം തല്ലുകൊളുത്തരം കൈമുതലുള്ള താന്തോന്നി പെണ്ണ്. പതിഞ്ഞ സ്വഭാവമുള്ള താനും ആക്സിഡന്റ് സ്വഭാവമുള്ള അവളുമായിട്ടുള്ള കൂട്ട് എല്ലാവർക്കും ആശ്ചര്യമായിരുന്നു. തങ്ങൾ ഡിഗ്രി പഠിക്കുന്ന കാലത്താ അവളുടെ കസിനും കോളേജിലെ സീനിയറുമായ ദീപകിനെ താൻ പരിചയപ്പെടുന്നത്. അവളുടെ സൗഹൃദം മൂലം അവനുമായി താൻ സൗഹൃദത്തിലായി. ആദ്യമായി തന്നോട് ഇഷ്ടം പറഞ്ഞതും അവനായിരുന്നു. വീട്ടുകാരും നാട്ടുകാരെയും പേടിയുള്ള താൻ സ്വാഭാവികമായും ആദ്യമാദ്യം ഒഴിഞ്ഞു മാറിയെങ്കിലും അച്ചുവിനോടുള്ള ഇടപെടലിലൂടെ അറിയാതെ എപ്പോഴോ അവനും താൻ തമ്മിൽ ഇഷ്ടം തുടങ്ങി. ആളിത്തിരി പഴഞ്ചനായാലും വലിയ രീതിയിലുള്ള ശല്യമൊന്നുമില്ലായിരുന്നു. പ്രണയത്തിന്റെ അതിർവരമ്പുകൾ കടക്കാൻ അവസരം താനിതുവരെ നൽകിയില്ല. ഏതാണ്ട് 2 വർഷത്തെ പ്രണയം പൊളിഞ്ഞത് തന്റെ 3-ാം വർഷ ബിരുദ പഠനത്തിനിടയിലാണ്. പഠനം കഴിഞ്ഞ് ജോലി തേടി അവന് കൊച്ചിയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ സെയിൽസ് മാനേജറായി ജോലി കിട്ടിയതും തന്നെ ഒറ്റയ്ക്കാക്കി യാത്രയായി. പതിവായി വിളിച്ചിരുന്നവൻ തന്റെ തിരക്കുകൾ കൊണ്ട് ഫോൺ വിളി കുറഞ്ഞു കുറഞ്ഞു വന്നു. ആദ്യമാദ്യം വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയിരുന്നില്ല. പിന്നീടാണ് മനസ്സിലായത് അവൻ തന്നെ തന്ത്രപരമായി ഒഴിവാക്കാൻ ശ്രമിക്കുമെന്ന്. ഒടുവിൽ അത് സംഭവിച്ചു. ബ്രേക്കപ്പ്. വൈകാതെ അവൻ വിവാഹിതനായി. വധുവന്റെ കമ്പനിയിലെ സഹപ്രവർത്തക തന്നെയായിരുന്നു.
താരതമ്യേന മെച്ചപ്പെട്ട സാമ്പത്തിക നിലയുള്ള അവളുമായിട്ട് ഒരു ജീവിതം അവന്റെ ജീവിതത്തിലെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായമായേക്കുമെന്ന് കണ്ടപ്പോ അവൻ തന്ത്രപരമായി തന്നെ തേച്ചു. ഏതായാലും ആ പ്രണയകാലത്തിന് അവിടെ തിരശ്ശീല വീണു. ഓർമ്മകളിൽ മുഴുകി അച്ചുവിന്റെ വീടിന്റെ മുമ്പിലെത്തവേ താനൊന്ന് അമ്പരക്കാതിരുന്നില്ല. ദീപകിന്റെ ആ പഴയ ബൈക്ക് അവിടെ ഗേറ്റിന് മുമ്പിൽ നിന്നിരുന്നു. എന്തു വേണമെന്ന് ഒരു നിമിഷം ചിന്തിക്കവേ അച്ചു സിറ്റൗട്ടിൽ നിന്ന് വിളിച്ചു. പാറു, നീയൊന്ന് വന്നേ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പ്ലീസ്. ദീപകിനും അവനും എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. പെട്ടെന്ന് ഒഴിവാക്കാം, പേടിക്കണ്ട, ഇവിടെ അച്ഛനും അമ്മയും എല്ലാരും ഉണ്ട്. അവൻ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല. എന്തു വേണമെന്ന് ഒരു കൺഫ്യൂഷനിൽപ്പെട്ട് മനസ്സിൽ വിരിഞ്ഞത് കണ്ണേട്ടന്റെ മുഖമായിരുന്നു. ഒരു മിനിറ്റ് എന്ന് മന്ത്രിച്ച് കണ്ണേട്ടൻ നമ്പറിൽ ധൃതിയിൽ ഡയൽ ചെയ്യവേ വീട്ടുകാർ സംശയത്തോടെ തന്നെ നോക്കി നിന്നിരുന്നു. കോള് കട്ട് ചെയ്ത് കണ്ണേട്ടൻ ധൃതിയിൽ തന്നെ തിരിച്ചു വിളിക്കവേ താൻ അവനോട് തന്റെ പുതിയ പ്രശ്നം അവതരിപ്പിച്ചു. ആ നേരം അവനൊരു നിമിഷം മൗനമായി നിന്നു. പിന്നെ പറഞ്ഞു, കുഞ്ഞാ, നീ അവനോട് സംസാരിക്ക്, എന്തായാലും എന്നായാലും വേണ്ടതല്ലേ. പിന്നെ കോള് കട്ടാക്കണ്ട, കോൾ റെക്കോർഡ് മോഡിലിടാം. അവൻ എന്താ പറയുന്നെന്ന് ഞാനും കേക്കട്ടെ. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്താം. അതൊന്നും വേണ്ട കണ്ണേട്ടാ, ഇത് ഞാൻ സോൾവ് ചെയ്തോളാം. ഏട്ടൻ പേടിക്കണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.